കേരളത്തിന്റെ സാംസ്കാരിക മേഖലയിലെ വലിയൊരു സാന്നിധ്യമായിട്ടുള്ള സാറ ടീച്ചർ നമ്മളോട് ഈ ഹേമ കമ്മിറ്റി വിഷയത്തിലും അതിനുശേഷം ഉണ്ടായ നടപടിയിലും പ്രതികരിക്കുന്നതിന് വേണ്ടി നമ്മളോടൊപ്പം ഉണ്ട്. ടീച്ചർ, എന്താണ് ഈ വിഷയത്തിൽ ടീച്ചറിന് പറയാനുള്ളത്?
ഇപ്പോൾ രണ്ടുപേര് രാജിവെച്ചു, അനേകം പേരുടെ പേരിൽ ആരോപണങ്ങളുണ്ട്. പെൺകുട്ടികൾ പരാതി കൊടുക്കട്ടെ എന്ന് പറയുന്ന സർക്കാരിന്റെ അടക്കമുള്ള നിലപാടുകൾ ശരിയല്ല. കാരണം പരാതി കൊടുക്കാൻ ഉള്ള ധൈര്യവും തൻ്റേടവും അതുപോലെ തന്നെ ശക്തിയും എല്ലാം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ തങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടും എന്നുള്ള ഉത്തമ ബോധ്യം ഉണ്ടായിരുന്നെങ്കിൽ 10 പണ്ടേ പെൺകുട്ടികൾ, സ്ത്രീകൾ പരാതി കൊടുത്തിരുന്നു. അത് കൊടുക്കാതിരുന്നതിനുള്ള കാരണം അവർ പ്രബലരല്ല എന്നുള്ളത് കൊണ്ടും അവരുടെ തൊഴിലടക്കം എല്ലാം നഷ്ടപ്പെടും എന്നുള്ള ശരിക്കുള്ള തിരിച്ചറിവുള്ളത് കൊണ്ടും, മറ്റൊന്ന് കമ്മിറ്റിയിൽ ഇപ്പോൾ തന്നെ പലരും പറഞ്ഞിട്ടുള്ളത് പോലെ കുടുംബാംഗങ്ങളടക്കം പിന്നെ ആപത്തിൽപ്പെടും എന്നുള്ള ഒരു തിരിച്ചറിവുള്ളത് കൊണ്ടൊക്കെയാണ്. അപ്പോൾ ഈ ഇപ്പോൾ നടന്നിട്ടുള്ളത് ഒരു വലിയ വെളിപ്പെടുത്തലാണ്. അതിലിപ്പോൾ ആരുടെയൊക്കെ പേര് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പിന്നെ വലിയ സംശയത്തിൻ്റെ നിഴലിലാണ് സിനിമാ മേഖലയിലുള്ള പുരുഷ സമൂഹം മുഴുവനും തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വലിയ ശുദ്ധികലശം നടത്തി ഒന്ന് പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്യേണ്ട ഒരു കാര്യം. അത് പുനഃസ്ഥാപിക്കാൻ ഒരുപക്ഷെ മടി കാണിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ഇതിലുണ്ടാവാം. ഒന്നാമത് വമ്പൻ പണം കടന്ന് മറയുന്ന മേഖലയാണിത്. അപ്പോൾ ഇത് എവിടേക്കൊക്കെ ബാധിക്കും, എങ്ങനെയൊക്കെ എന്നുള്ളത് സാമാന്യമായ നമ്മുടെ കൊച്ചു ബുദ്ധിയിൽ തെളിഞ്ഞു വരുന്ന കാര്യങ്ങളല്ല. പക്ഷേ ഇനി നടക്കില്ല എന്നുള്ളത് ഇവർക്ക് ബോധ്യം വേണം. അതുപോലെ തന്നെ അവർ തുറന്നു കാണിക്കേണ്ടതാണ് എന്താണ് കമ്മിറ്റി ഉദ്ദേശിച്ചിട്ടുള്ള 15 ആൾ സംഘം, ആ മാഫിയ ഗൂഢസംഘം അതാരാണ്, ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന 15 പേര് ആരാണ് എന്നുള്ളത് തീർച്ചയായിട്ടും അമ്മ സംഘടനയ്ക്ക് വെളിപ്പെടുത്താവുന്നതേ ഉള്ളൂ. വെളിപ്പെടുത്തിയാൽ ഉണ്ടാകുന്ന ഒരു വലിയ വിപത്തുകളെക്കാളധികം ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടാവാൻ പോകുന്ന ഒരു വികാരം സിനിമാ മേഖലയെ ആകെ ബാധിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം ദിലീപിൻ്റെ പ്രശ്നം വന്നപ്പോൾ ഇപ്പോഴും ദിലീപിൻ്റെ സിനിമയാണെങ്കിൽ പിന്നെ TV of ചെയ്ത് പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഞാൻ അതിൽപ്പെട്ട ഒരാളാണ്. ദിലീപാണ് എന്ന് പറഞ്ഞാൽ വേണ്ട, എനിക്ക് കാണണ്ട, അതൊരു നിലപാടാണ് നമ്മുടെ. അത്തരം നിലപാടുള്ള ഒരുപാട് മനുഷ്യരെ സമൂഹത്തിലുണ്ട്. നമ്മുടെയൊക്കെ പണം കൊണ്ട് തന്നെയാണ് സിനിമാ മേഖല നിലനിൽക്കുന്നത്. ഈ നിർമ്മാതാക്കൾ ഇറക്കുന്ന പണം എന്നുള്ളത് അവർ എത്രയോ ഇരട്ടിയായിട്ട് തിരിച്ചു പിടിക്കുന്ന പണമാണ്. ഇപ്പോൾ 100 കോടി 500 കോടി എന്നൊക്കെ പറഞ്ഞ് വലിയ വീമ്പിളക്കുന്നുണ്ടല്ലോ. ആ വീമ്പിളക്കുന്ന 500 കോടികൾ വരുന്നത് ജനങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഈ ജനങ്ങളുടെ സപ്പോർട്ടില്ലാതെ അല്ലെങ്കിൽ ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം നൽകാതെ നിലനിൽക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് അവരിപ്പോഴെങ്കിലും മനസ്സിലാക്കിയാൽ നന്ന്. ഞാൻ പറയുകയാണെങ്കിൽ ശരിക്കും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതൊരു ആളും വ്യക്തിയും ഒരു തൊഴിലാളിയാണ്. അവർ ആർട്ടിൻ്റെ മേഖലയിലുള്ള തൊഴിൽ ചെയ്യുന്നവരാണ്. സ്കില്ലാണ് അവർക്കുള്ളത്. അപ്പോൾ ആ സ്കില്ലിനെ അനുസരിച്ച സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ മിനിമം വേതനം ഉറപ്പാക്കിക്കൊണ്ട് അതിനൊരു തൊഴിലായിട്ട് തൊഴിൽ വകുപ്പ് ഏറ്റെടുക്കുകയും അല്ലെങ്കിൽ തൊഴിൽ വകുപ്പിനോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ ഓരോ തൊഴിലാളിയും ഓരോ വ്യക്തിയും അവർ ആർട്ടിസ്റ്റാണ്, കലയാണ് അവരുടെ സ്കില്ല് എന്ന് പറയുന്നത്. ഇതിന്റെയൊക്കെ റേറ്റിംഗ് എന്നുള്ളത് എങ്ങനെ, അതൊരു വേഗമായിട്ടുള്ള കാര്യമാണ്, അമൂർത്തമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അങ്ങനെ തന്നെ അത് തീരുമാനിക്കപ്പെടണം. അല്ലാതെ വെറുതെ ആർട്ടിസ്റ്റുകളെ വിളിച്ചു, അവർ വന്നു നിന്നു, പെൺകുട്ടികൾ വന്നു നിന്നു, പിന്നെ നായകനും നായികനും ഓടിക്കളിക്കുമ്പോൾ പിന്നിലൊരു നിര വന്നു നിന്നു, അവർ കാണപ്പെടുക പോലുമില്ല. എങ്കിൽ പോലും സിനിമയിൽ ഒരു ചാൻസ് എന്ന് പറയുന്നത് തേടിയിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ ഈ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മിനിമം ഒരു തുക ഫിക്സ് ചെയ്യണം. അത് ഗവൺമെൻറ് തന്നെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഫിക്സ് ചെയ്യണം. കാരണം സിനിമാ മേഖലയിൽ പണിയെടുക്കുന്ന എല്ലാവരും തന്നെ അസംഘടിത മേഖലാ തൊഴിലാളികളാണ്. അവർ അസംഘടിത മേഖലാ തൊഴിലാളികളായി തന്നെ കണ്ടുകൊണ്ട് മിനിമം വേജസ് ഉറപ്പാക്കുകയും തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുകയും തൊഴിലിടത്തിലെ സ്ത്രീകൾക്ക് വേണ്ട സുരക്ഷയ്ക്കുള്ള കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ വ്യക്തമാക്കുകയും പുറത്തുനിന്ന് അതിനെ ഒരംഗം ഉള്ള ഒരു കമ്മിറ്റിയാണത്. അപ്പോൾ ആ കമ്മിറ്റിക്ക് പിന്നെ അവിടെ സർവ്വസ്വാതന്ത്ര്യത്തോടുകൂടി ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. സർക്കാർ അത് ചെയ്തേ പറ്റുള്ളൂ. ഇതൊരു തങ്ങൾ ചെയ്യുന്നൊരു തൊഴിലാണെന്നും ആ തൊഴിലിന് മറ്റെല്ലാ തൊഴിലുകൾക്കും ഉള്ളതുപോലുള്ള മാന്യതയും അന്തസ്സും അതുപോലെ തന്നെ വരുമാനവും വേണം എന്നും ശഠിച്ചുകൊണ്ട് ഇവരും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സിനിമാ മേഖലയിലുള്ള പ്രവർത്തകർ, ഇപ്പോൾ സ്ത്രീകളുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, ടെക്നീഷ്യന്മാരായിട്ടും പാവപ്പെട്ടവരായിട്ടും ഒരുപാട് മനുഷ്യരുണ്ട്. മിനിമം വേജസ് ഉറപ്പാക്കുക. 100 കോടി 500 കോടി 600 കോടി കയറി പോകുന്നൊരു മേഖലയാണല്ലോ. ഇവർക്കുള്ള ഒരു വേതനം ഉറപ്പാക്കാൻ തീർച്ചയായിട്ടും സർക്കാരിന് ബാധ്യതയുണ്ട്. അതാണ് അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത്. അതിന്റെ കൂടെ തന്നെ സ്ത്രീകൾക്ക് അന്തസ്സായി മാന്യമായി ജോലി ചെയ്യാവുന്ന ഒരിടമാക്കി സിനിമാ മേഖലയെ മാറ്റണം.